അർദ്ധരാത്രിയിൽ നടന്ന ആ മിന്നൽ നീക്കം ലോകത്തെ ഞെട്ടിച്ചു. Venezuelan president Nicolas Maduro American പിടിയിലായി. എന്നാൽ കാരക്കസിലെ ഈ ആക്രമണം ഡൊണാൾഡ് ട്രംപിൻ്റെ ലക്ഷ്യങ്ങളുടെ ഒടുക്കമല്ല, മറിച്ചൊരു വലിയ കൊടുങ്കാറ്റിൻ്റെ തുടക്കം മാത്രമാണെന്ന് കരുതേണ്ടി വരും. അതിന് കാരണങ്ങളുമുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളെയും ഐക്യരാഷ്ട്രസഭയെയും നോക്കുകുത്തിയാക്കി ഒരു rogue superpower പവറായി അമേരിക്ക മാറുന്ന കാഴ്ചയ്ക്കാണ് 2026-ൻ്റെ തുടക്കത്തിൽ തന്നെ ലോകം സാക്ഷ്യം വഹിക്കുന്നത്.
Including Venezuelans that are living in our country that were forced to leave their country.
Monroe സിദ്ധാന്തം അഥവാ Monroe Doctrine വീണ്ടും നടപ്പിലാക്കുമെന്ന പുതിയ നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജിയിലൂടെ ലാറ്റിൻ അമേരിക്കയുടെ ഭൂപടം മാറ്റി വരയ്ക്കാനാണ് ട്രംപ് ഒരുങ്ങുന്നത്. കൊളംബിയൻ പ്രസിഡന്റിനെ പരസ്യമായി ഭീഷണിപ്പെടുത്തിയതും ക്യൂബ വീഴാൻ തയ്യാറായി നിൽക്കുകയാണെന്ന പ്രഖ്യാപനവും മെക്സിക്കോയ്ക്ക് നേരെയുള്ള നിരീക്ഷണവും വിരൽ ചൂണ്ടുന്നത് ഒരേ ഒരു ചോദ്യത്തിലേക്കാണ്: വെനസ്വേലയ്ക്ക് ശേഷം ട്രംപിൻ്റെ റഡാറിൽ അടുത്തത് ഏത് രാജ്യമാണ്? ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ പരമാധികാരത്തിന് മേൽ അമേരിക്ക കണ്ണുവെക്കുന്നത് വെറും ജനാധിപത്യത്തിന് വേണ്ടിയാണോ, അതോ അവിടുത്തെ എണ്ണയ്ക്കും വിഭവങ്ങൾക്കും വേണ്ടിയാണോ? ആഗോള രാഷ്ട്രീയത്തെ മുൾമുനയിൽ നിർത്തുന്ന അമേരിക്കയുടെ ഈ പുതിയ അധിനിവേശ തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളസ് മഡൂറോയെ പിടികൂടി ന്യൂയോർക്കിലേക്ക് കൊണ്ടുപോയതിന് പിന്നാലെ Donald Trump അയൽ രാജ്യങ്ങൾക്കും ശക്തമായ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. പ്രധാനമായും ഇനി പറയാൻ പോകുന്ന രാജ്യങ്ങളാണ് ട്രംപിൻ്റെ ഹിറ്റ് ലിസ്റ്റിലുള്ളത്. കൊളംബിയ. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയോട് സ്വയം സൂക്ഷിച്ചോളാനാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കൊളംബിയ കൊക്കെയിൻ നിർമ്മിച്ച് അമേരിക്കയിലേക്ക് അയക്കുകയാണെന്ന് ട്രംപ് ആരോപിക്കുന്നുണ്ട്. കൊളംബിയക്കെതിരെ ഒരു സൈനിക നീക്കം നടത്തുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് നല്ല കാര്യമായി എനിക്ക് തോന്നുന്നു എന്നാണ് ട്രംപ് പ്രതികരിച്ചത്. ക്യൂബ. വെനസ്വേലയിൽ നിന്നുള്ള എണ്ണ സഹായം നിലച്ചതോടെ ക്യൂബ സാമ്പത്തികമായി തകർച്ചയിലാണെന്നും അത് ഉടനെ തന്നെ വീഴാൻ തയ്യാറായി നിൽക്കുകയാണെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. ക്യൂബൻ സർക്കാരിനെ സഹായിക്കുന്ന സിസ്റ്റം പരാജയമാണെന്നും അവിടുത്തെ ജനങ്ങളെ സഹായിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും ട്രംപ് പറഞ്ഞു. മെക്സിക്കോ. മെക്സിക്കോയിൽ കാര്യങ്ങൾ ശരിയായ രീതിയിലല്ല നടക്കുന്നതെന്നും അവിടെ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്ന് ട്രംപ് ഇടയ്ക്ക് പറഞ്ഞിരുന്നു. മെക്സിക്കോ ഭരിക്കുന്നത് അവിടുത്തെ സർക്കാരല്ല, മറിച്ച് മയക്കുമരുന്ന് കാർട്ടലുകളാണെന്ന് അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. മയക്കുമരുന്ന് മാഫിയകളെ നേരിടാൻ അമേരിക്കൻ സൈന്യത്തെ അയക്കാമെന്ന് താൻ വാഗ്ദാനം ചെയ്തെങ്കിലും മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയോ ഷെയ്ൻബോം അത് നിരസിച്ചുവെന്ന് ട്രംപ് ഈയിടയ്ക്ക് വെളിപ്പെടുത്തിയിരുന്നു. ഗ്രീൻലൻഡ്. ലാറ്റിൻ അമേരിക്കയിലല്ലെങ്കിലും ഗ്രീൻലൻഡിനെ അമേരിക്കയുടെ ഭാഗമാക്കാനുള്ള ആഗ്രഹം ട്രംപ് നേരത്തെയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ദേശീയ സുരക്ഷയ്ക്ക് ഗ്രീൻലാൻഡ് അത്യാവശ്യമാണെന്നും ഡെൻമാർക്കിന് അത് സംരക്ഷിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം വാദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ട്രംപ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ ലക്ഷ്യം വെക്കുന്നത്? അമേരിക്കയുടെ ഈ നീക്കത്തിന് പിന്നിൽ വ്യക്തമായ ചില കാരണങ്ങളുണ്ട്. ഒന്ന്, മൺറോ സിദ്ധാന്തം അഥവാ Monroe Doctrine. പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ അമേരിക്കയുടെ ആധിപത്യം വീണ്ടെടുക്കുന്നതിനായി മൺറോ സിദ്ധാന്തം നടപ്പിലാക്കുമെന്ന് അമേരിക്കയുടെ പുതിയ നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജി വ്യക്തമാക്കുന്നുണ്ട്. പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ, പ്രത്യേകിച്ച് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ അമേരിക്കയുടെ ആധിപത്യം ഉറപ്പിക്കാനായി രൂപീകരിച്ച ഒരു വിദേശ നയമാണ് മൺറോ സിദ്ധാന്തം.
ഈ പ്രദേശം അമേരിക്കയുടെ പിന്മുറ്റമാണെന്നും ഇവിടെ മറ്റ് വിദേശ രാജ്യങ്ങളുടെ ഇടപെടൽ അനുവദിക്കില്ലെന്നുമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അമേരിക്കയുടെ പുതിയ ദേശീയ സുരക്ഷാ തന്ത്രമനുസരിച്ച് ലാറ്റിൻ അമേരിക്കയിൽ തങ്ങളുടെ മേധാവിത്വം ഉറപ്പിക്കാനായി, അതായത് വീണ്ടും ആധിപത്യം സ്ഥാപിക്കാനായി ഈ സിദ്ധാന്തം ശക്തമായി നടപ്പിലാക്കുമെന്ന് ട്രംപ് ഭരണകൂടം ഈയിടെ പ്രഖ്യാപിച്ചിരുന്നു. വിഭവങ്ങൾക്ക് മേലുള്ള താല്പര്യം. വെനസ്വേലയുടെ എണ്ണ വ്യവസായത്തിൽ അമേരിക്കൻ കമ്പനികളെ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ച് പലപ്പോഴും ട്രംപ് ആവർത്തിച്ച് സംസാരിച്ചിട്ടുണ്ട്. വെനസ്വേല പിടിച്ചെടുത്ത ശേഷം അവിടുത്തെ പ്രകൃതി വിഭവങ്ങൾ തങ്ങളുടേതാണെന്ന് അവകാശപ്പെടുന്നത് ഒരു തെമ്മാടി സൂപ്പർ പവർ രാഷ്ട്രത്തിൻ്റെ ലക്ഷണമാണെന്ന് നിരീക്ഷകർ കരുതുന്നുണ്ട്. മയക്കുമരുന്ന് വിരുദ്ധ പോരാട്ടം. കൊളംബിയയിലെ കൊക്കൈൻ നിർമ്മാണവും മെക്സിക്കോയിലെ മയക്കുമരുന്ന് മാഫിയകളും അമേരിക്കയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ട്രംപ് വിശ്വസിക്കുന്നു. അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് ഒഴുകുന്നത് തടയാൻ അയൽ രാജ്യങ്ങളിലെ ഇത്തരം മാഫിയ സംഘങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്യുന്ന സർക്കാരുകളെയും സൈനിക ശക്തി ഉപയോഗിച്ച് നേരിടുക എന്നതാണ് ഈ നയത്തിൻ്റെ അടിസ്ഥാനം. ഇതിനോടകം തന്നെ വെനസ്വേലൻ തീരങ്ങളിൽ മയക്കുമരുന്ന് കടത്തുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന ബോട്ടുകൾക്ക് നേരെ അമേരിക്ക 33 തവണയാണ് ആക്രമണം നടത്തിയത്. നിരവധി പേർ ഇതിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നല്ല അയൽക്കാർ സമീപനം. തങ്ങൾക്ക് ചുറ്റും നല്ല അയൽക്കാരെ വേണമെന്നും അതുകൊണ്ടാണ് ഇത്തരം സൈനിക നീക്കങ്ങൾ ആവശ്യമായി വരുന്നതെന്നും ട്രംപ് വാദിക്കുന്നു. അമേരിക്ക പറയുന്നത് പോലെ കേൾക്കുന്ന സർക്കാരുകൾ അയൽരാജ്യങ്ങളിൽ ഉണ്ടാകണമെന്നും അതിനായി സൈനിക ശക്തി ഉപയോഗിക്കാൻ മടിക്കില്ലെന്നുമാണ് ഈ നല്ല അയൽക്കാരൻ നയം വ്യക്തമാക്കുന്നത്. ആഗോള പ്രത്യാഘാതങ്ങൾ. അന്താരാഷ്ട്ര നിയമങ്ങളോ ഐക്യരാഷ്ട്രസഭയുടെ ചട്ടങ്ങളോ തനിക്ക് പ്രധാനമല്ലെന്ന നിലപാടാണ് ട്രംപ് സ്വീകരിക്കുന്നത്. ഒരു രാജ്യത്തിൻ്റെ തലവനെ തട്ടിക്കൊണ്ടുപോകുന്നതും മറ്റൊരു രാജ്യത്തിൻ്റെ ഭരണം ഏറ്റെടുക്കുന്നതും അന്താരാഷ്ട്ര ക്രമത്തെ തന്നെ അപകടത്തിലാക്കുന്നതാണ്. ട്രംപിൻ്റെ ഈ പ്രവർത്തനങ്ങൾ ചൈന തായ്വാനിലോ റഷ്യ യുക്രൈനിലോ സമാനമായ ആക്രമണങ്ങൾ നടത്താൻ പ്രേരണയാകുമോ എന്ന ഭയവും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനും വിഭവങ്ങൾ നിയന്ത്രിക്കാനും മയക്കുമരുന്ന് ഭീഷണി ഇല്ലാതാക്കാനുമാണ് ട്രംപ് ലക്ഷ്യമിടുന്നതെന്ന് വേണം കരുതാൻ. ഇതിനായി അന്താരാഷ്ട്ര നിയമങ്ങളെ അവഗണിക്കാനും സൈനിക ശക്തി ഉപയോഗിക്കാനും അദ്ദേഹം തയ്യാറാണെന്ന് വെനസ്വേലൻ ആക്രമണം വീണ്ടും തെളിയിക്കുന്നു.